കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ പ്രഭ ചൊരിഞ്ഞ് നിൽക്കണുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ ഈ രൂപത്തിൽ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ പൊന്നുണ്ണിക്കണ്ണൻ ഒരു കള്ളച്ചിരിയോടുകൂടി ആ ഭക്തന്മാരെ എല്ലാവരെയും നോക്കി കാണുകയാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ടതോടുകൂടി ഭക്തജനങ്ങളെല്ലാവരും നാരായണ നാമം ചൊല്ലി അതാ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിനടുത്തുള്ള സോപാനപ്പടിയിലേക്ക് എല്ലാ ഭക്തന്മാരും ഓടി ഓടി നാമം ജപിച്ച് ഓടുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ണിറയെ കണ്ട് സായുജ്യമടഞ്ഞ് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും ഓരോരുത്തരെയായി അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അതാ വിടുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലി ആ കണ്ണൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. നമുക്കൊരു താങ്ങും തണലുമായി ആ കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. ആത്മാർത്ഥമായ ആ പൊന്നുണ്ണിക്കണ്ണനെ ഭജിക്കുക, നാമം ചൊല്ലുക, പ്രാർത്ഥിക്കുക, അത് മാത്രമേ വേണ്ടൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ നാരായണ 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 ഉറക്കെ ഉറക്കെ യാതൊരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ. ആ കണ്ണൻ നമ്മളെ താങ്ങി നിർത്തുന്നതാണ്. ഒരു നിഴൽ പോലെ നമ്മുടെ ഒപ്പമുണ്ടാകും, അതുറപ്പാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം ഉറക്കെ ഉറക്കെ എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഈ നാമത്രയത്തിന് അത്രയും ശ്രേഷ്ഠമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാരെല്ലാവരും നമുക്ക് പറഞ്ഞു തന്ന മന്ത്രമാണ്. നമ്മുടെ എല്ലാ അസുഖങ്ങളും ആ കുടുംബ ഐശ്വര്യത്തിനും എല്ലാം ഉണ്ടാവുന്നതാണ്. അസുഖങ്ങളെല്ലാം മാറുന്നതാണ്. സന്തതി പരമ്പരകൾക്കെല്ലാം നല്ല ശ്രേയസ് ഉണ്ടാകുന്നതാണ്. എല്ലാവരും ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണന്റെ ആ തിരുനാമം അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ജപിച്ചോളൂ, ജപിച്ചോളൂ. കണ്ണന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ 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 അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.